ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇപ്പോൾ അടുപ്പിച്ച് കുറേ കുക്കിംഗ് ഒക്കെ ആയില്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ബ്യൂട്ടി ടിപ്പ് തരാം. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ ചാനലിൽ ഇപ്പോൾ സുന്ദരിമാരെ തട്ടി നടക്കാൻ വയ്യാണ്ടായി. ദിവസവും വരുന്ന കമൻസിൽ കുറഞ്ഞത് ഇരുപതെണ്ണമെങ്കിലും ഈ ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോ ട്രൈ ചെയ്ത് സക്സസ് ആയ കമൻസാണ്. എന്നെ കേൾക്കുന്ന ന്യൂ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഏത് വീഡിയോ എടുത്താലും അത് പരീക്ഷിച്ച് നല്ല റിസൾട്ടാണെന്നിട്ട ധാരാളം കമൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലതൊക്കെ ട്രൈ ചെയ്ത വീഡിയോസിലല്ല, ചില മറ്റുള്ള വീഡിയോസിലാണെങ്കിലും അങ്ങനെയുള്ള കമൻസ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും ഒരു സംശയവും കൂടാതെ അതൊക്കെ ട്രൈ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത് കേട്ടോ. കാരണം ഇപ്പോൾ ചിലരൊക്കെ ചില വീഡിയോസ് കണ്ടിട്ട് ഇത് സക്സസ് ആവുമോ, ഇത് ട്രൈ ചെയ്ത ആരേലും ഉണ്ടോ, റിസൾട്ട് കിട്ടിയ ആരേലും ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം. ഈ ടൈപ്പ് ചെയ്യുന്ന സമയം മതി നിങ്ങൾക്ക് ആ കമൻസ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് സക്സസ് ചെയ്ത ആരേലും ഉണ്ടോ, ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പലരും ചോദിച്ച ഒന്നാണ്, പുരികം പൊഴിയുന്നു, പുരികം കട്ടിയില്ല എന്നൊക്കെയാണ് പലരുടെയും പ്രശ്നം. ഇതിന് ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ പുരട്ടിയാൽ മതിയെന്ന് ഞാൻ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടിന്യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാതെ ചേച്ചി എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ മറുപടി പറയുക? ഒന്നുകൂടി പറയാം, തലയിൽ താരനുണ്ടെങ്കിൽ പുരികം കൊഴിയാൻ സാധ്യതയുണ്ട്. താരനുള്ളവർ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. ഈ താരന് വേണ്ടി ഞാൻ മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണ്ടവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതായത് കഞ്ഞിവെള്ളം അപ്ലൈ ചെയ്യുന്നത്, ആപ്പിൾ സിഡർ വിനെഗർ അപ്ലൈ ചെയ്യുന്നത്, പിന്നെ ആര്യവേപ്പിലയുടെ വീഡിയോ, ഇത്രയുമാണ് ഞാൻ താരന് വേണ്ടി ഇട്ടിട്ടുള്ളത്. ഇനി പുരികം കൊഴിയുന്നവർ ഇതുകൂടി ട്രൈ ചെയ്യുക, റിസൾട്ട് കിട്ടും. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ദിവസമല്ലേ കണ്ടിന്യൂസ് ചെയ്യണേ. കടുക് എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണല്ലോ. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ. ഇത് രണ്ടും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ കുറച്ച് കടുക് വെളിച്ചെണ്ണയിലിട്ട് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ച ശേഷം ഈ വെളിച്ചെണ്ണ ഡെയിലി പുരികത്തിൽ പുരട്ടി അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. പുരികത്തിന് നല്ല കറുപ്പും കിട്ടും, കൊഴിച്ചിലും നിൽക്കും. ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ അങ്ങനെയും സാധിക്കും. നല്ലതുപോലെ തിളപ്പിക്കണേ, അതിൻ്റെ കടുകിൻ്റെ ഗുണമെല്ലാം ഇറങ്ങണം. എന്നിട്ടത് തണുക്കുമ്പോൾ അരിച്ചോ അല്ലാതെയോ കുപ്പിയിൽ ഒഴിച്ചു വെക്കാം. നമുക്ക് പുരികത്തിൽ പുരട്ടാൻ ഒന്നോ രണ്ടോ തുള്ളി മതിയല്ലോ. അപ്പോൾ അതിന് അനുസരിച്ച് എണ്ണ എടുത്താൽ മതി. കടുക് ഇത്രയും വേണമെന്നൊരു ഊഹ കണക്കാണ്. അത് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, അതനുസരിച്ചിട്ടോ. അതിന് കറക്റ്റ് അളവ് പറയാൻ സാധിക്കില്ല, അത് കണ്ടാ കേട്ടോ. കാരണം നിങ്ങൾ എത്രയും കടുകെടുക്കും. ഇപ്പോൾ പുരികത്തിൽ പുരട്ടാൻ കുറച്ചെണ്ണ പോരെ, അതിനനുസരിച്ച് കടുക് ഇടുക. ഒരു ഊഹം, കൂടിയാലും കുഴപ്പമില്ല കുറഞ്ഞാലും കുഴപ്പമില്ല, പേടിക്കണ്ട. അപ്പോൾ ഇത് ട്രൈ ചെയ്യണം, റിസൾട്ട് അറിയിക്കണം. ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചേച്ചി റിസൾട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ നിങ്ങളുടെ വീട് തപ്പി പിടിച്ചെന്ന് നിങ്ങളുടെ ചെവിക്ക് പിടിക്കും.
എന്നോടാരും പിണങ്ങല്ലേ ഞാനിങ്ങനെ പറഞ്ഞേന്. കാരണം ഞാൻ പറഞ്ഞു, ഇത് ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഒരു മാസം രണ്ട് മാസമൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. എന്നോടാരും പിണങ്ങല്ലേ, എൻ്റെ അടുത്താരും ദേഷ്യപ്പെടല്ലേ. ഞാനൊരു തമാശയായിട്ട് പറഞ്ഞത്, അല്ലെങ്കിൽ ഇനി പറയണം ഹെൽപ്പ് മീ ലോഡിലെ ചേച്ചി എല്ലാവരെയും തല്ലുമെന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നുന്നുവെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊക്കെ എൻ്റെ ഇപ്പോൾ കൂട്ടുകാരെ പോലല്ലേ, അതുകൊണ്ട് അത്ര ഞാൻ ഫ്രീലി ആയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത്. കാരണം ഒരു വീട്ടിലെ ആളുകളെ പോലെ തന്നെ എനിക്കിപ്പോൾ ആരെയും കണ്ടിട്ടില്ല എങ്കിലും പേരിൽ കൂടി എനിക്ക് നന്നായിട്ട് നിങ്ങളെല്ലാം ഇപ്പോൾ അറിയാം. അപ്പോൾ എൻ്റെ ഈ ചെറിയ അറിവിലുള്ള അടുത്ത ടിപ്പുമായി ഉടൻ വരാം. Till then bye, have a blessed day.